മൂന്ന് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ഞങ്ങളിപ്പം അനൗൺസ് ചെയ്യാറുണ്ട് അതായത് നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ടി വിയിലും അതിലൂടെ ഒക്കെ അറിയുന്നത് വളരെ സങ്കടകരമായ കാര്യമാണ് അതവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിൻ്റെ വ്യാപ്തി ഒരുപാട് പേർക്ക് നിമിഷ നേരം കൊണ്ട് കുറ്റവരെയും ഉടയവരെയും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു പക്ഷേ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ് അതിലെടുത്ത് പറയാവുന്നതാണ് ഇന്ത്യൻ ആർമി നേവി എയർഫോഴ്സ് ഫയർ ആൻഡ് റെസ്ക്യൂ എൻ ഡി ആർ എഫ് പോലീസ് അതുപോലെ ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് സന്നദ്ധ സംഘടനകൾ സാധാരണ ലോക്കൽ ആൾക്കാർ ഒരു കല്ലെടുത്ത് മാറ്റെക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു ഈ കാണാൻ കണ്ടെത്തേണ്ടതുണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം അവരത് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് അതിലുപരി എനിക്ക് പറയാനുള്ളത് ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷനാണ് ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത് തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിനു ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ് അപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ് ഒരു ഒരു പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം പിന്നെ എന്താണ് അനൗൺസ് ചെയ്യാനാണ് ഞങ്ങൾ ഇവിടെ വെച്ച് ചെയ്യാനാണ് കംപ്ലൈൻറ്റ് എഫേർട്ട് ഉണ്ടായിരുന്നു ആർമിയിൽ എല്ലാ ആൾക്കാരും എസ് ഒന്ന് ഞാൻ പറയുന്നല്ലോ ഞാൻ അതാണ് നമ്മുടെ ആർമിയിൽ എല്ലാവരെയും അതിൽ നമുക്ക് പിന്നെ അത് ഒരാൾ എന്താ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല അവർ അവർ ജീവൻ പ്രണയം വെച്ച് മറ്റൊരു ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്ന അതാണ് ഇതിലെല്ലാം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു സഹായിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് ഇല്ലല്ലോ ഇത് ഏത് സ്ഥലമായാലും ഇമോഷൻ ഒരുപോലെ അല്ലേ തീർച്ചയായിട്ടും പക്ഷേ നമ്മൾ മുകളിൽ പോയി കാണുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത് ഇപ്പോഴും വളരെയധികം പിന്നെ ചെളികൾ കൂടിയിട്ടുണ്ട് അതിൻ്റെ അകത്ത് ആൾക്കാരുണ്ടോയെന്നൊന്നും അറിയില്ല ബട്ട് നമ്മുടെ എല്ലാവരും അവിടുത്തെ വോളന്റിയേഴ്സായാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അതൊക്കെ തീർച്ചയായിട്ടും അതെങ്ങനെയാണ് വരേണ്ടത് അതാണ് ഞാൻ പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും ഒരു ദുരന്തങ്ങളിൽ ഒന്നാണ് തീർച്ചയായിട്ടും അത് മിസ്റ്റർ മേജ ടി വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ ഒരു ഡയറക്ടറാണ് അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ട് കേട്ടോ അത് മാത്രമല്ല അദ്ദേഹം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച ആളാണ് ആർമിയിൽ ഒരുപാട് വർഷം ഉണ്ടായിരുന്ന ആളാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് എന്ന് പറയുന്നത് ഇത് വളരെയധികം മനുഷ്യ സ്ത്രീകളായിട്ടുള്ള കുറേ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തിയിലോട്ട് ഒരുപാട് ഒരുപാട് പേര് തയ്യാറായിട്ടുണ്ട് അതിലെടുത്ത് പറയേണ്ടത് ഡോഫ് കറ്റിൽ ബോംബെയുടെ സുബോധ് എന്നുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഓപ്പറേഷൻ രാകത്തെന്നുള്ള ഒരു സിനിമയിൽ നിന്ന് അവരും കൂടി ചേർന്നിട്ട് അപ്പോൾ ലാലേറ്റിൻ്റെ ഇപ്പോൾ ഒരു കാര്യം പറയാൻ ലാലേട്ടൻ പറയാത്തത് നിങ്ങളിവിടെ നിന്ന് ചോദിച്ചു ഇവിടെ അറിയുന്ന സ്ഥലമല്ലെന്നാണ് ഇപ്പോൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈയിൽ സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണ് നിറയുന്ന ഞാൻ കണ്ടു അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാത്തന്നെ ആ സ്കൂൾ ആ എൽ പി സ്കൂൾ റീജെനുവേറ്റ് ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുകയാണ് കണ്ണ് ഞങ്ങൾക്ക് പണ്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു അതിലെ ആൾക്കാർ ചില ആൾക്കാരും മരിച്ചു പോയിട്ടുണ്ട് നല്ല ദുരാശ്വാസ പ്രവർത്തനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ട് ഈ സ്കൂളിലൊക്കെ അമ്പത് തരം കുട്ടികളാണ് മിസ്സായി പോയിട്ടുള്ളത് ഒരുപാട് ഇമോഷൻ നമ്മൾ നമ്മളിവിടെ കാണുന്നുണ്ട് ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത് അതെ ഞാൻ പറഞ്ഞത് നഷ്ടപ്പെട്ടത് ഒന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല ഇനിയും മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത് നിങ്ങൾക്കും ആലോചിക്കാം എല്ലാവർക്കും ആലോചിക്കും തീർച്ചയായിട്ടും അത് നമുക്ക് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്ന രക്ഷാപ്രവർത്തനത്തിനും ഈ പുനരധിവർത്തനം ഉണ്ടാവുന്നതാണ് അപ്പൊ അങ്ങനെ കുറച്ചുകാലം തുടരല്ലേ വേണ്ട അത് തീർച്ചയായിട്ടും അതിന്റെ ഒരു സമയമുണ്ടല്ലോ അതുവരെ അവരുണ്ടാകാൻ സാധ്യമുണ്ട് അതിനെ കുറിച്ച്